Stroke അഥവാ പക്ഷാഘാതം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദ്രോഗത്തിന് തുല്യമായിട്ട് നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്ന ഒരു അസുഖമാണ്. ഹൃദയാഘാതം ഹൃദയത്തിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടായി ആണ് ഈ പക്ഷാഘാതവും ഉണ്ടാകുന്നത്. അത് തലച്ചോറിലേക്കുള്ള രക്തഓട്ടം പെട്ടെന്ന് തടസ്സപ്പെടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ പക്ഷാഘാതവും ഹൃദയാഘാതവും ഒരുമിച്ച് വരാറുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മറ്റൊന്നിൻ്റെ കാരണമാണോ എന്ന് ഉള്ള സംശയം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ ഇത് രണ്ടും രക്തക്കുഴലുകളുടെ തടസ്സം കൊണ്ട് സംഭവിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ രക്തക്കുഴലുകൾ ബ്ലോക്ക് എവിടെ സംഭവിച്ചാലും ഒരേ സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാരിൽ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിലും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ രക്തക്കുഴലിലും ബ്ലോക്ക് ഒരേ സമയത്തുണ്ടാകുന്ന വളരെ റെയറായിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടും ഇത് രണ്ടും ഒരുമിച്ച് വരാം. ചില കേസുകളിൽ നമ്മൾ കാണുന്നത് ഒരു ഹൃദയാഘാതം ഉണ്ടായതിന് ശേഷം ഒരടുത്ത ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ പെട്ടെന്ന് പക്ഷാഘാതം ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിന് ഒരു കാരണം ഈ ഹൃദയാഘാതം ഉണ്ടായി ഹൃദയത്തിൻ്റെ പേശി ശരിയായ രീതിയിൽ ചലിക്കാതിരിക്കുമ്പോൾ അവിടെ ഒരു ക്ലോട്ട് ഉണ്ടാവുകയും ആ ക്ലോട്ട് ഹൃദയത്തിൽ നിന്ന് പോയി ധമനികളിൽ കൂടെ തലച്ചോറിലെ ധമനിയിൽ പോയി അട അവിടെ ഒരു അടവുണ്ടാക്കി അങ്ങനെ പക്ഷാഘാതം ഉണ്ടാകുക. ഇതാണ് പലപ്പോഴും നമ്മൾ ഇത് രണ്ടും ഒരുമിച്ച് കാണുന്ന അവസ്ഥകളിൽ കാണാറുള്ളത്. അപ്പോൾ ആദ്യം ഒരു ഹൃദയാഘാതം ഉണ്ടാവുകയും അതിനുശേഷം അടുത്ത ഒരു രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പക്ഷാഘാതം ഉണ്ടാവുകയും അങ്ങനെ കാണാറുണ്ട്. പക്ഷേ എല്ലാ പക്ഷാഘാതത്തിനും കാരണം ഒരിക്കലും ഹൃദയാഘാതമല്ല. അല്ലെങ്കിൽ പക്ഷാഘാതം മാത്രമായിട്ട് വരുന്ന കണ്ടീഷൻസ് വളരെയധികമുണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഉണ്ടാകാനുള്ള കാരണങ്ങൾ അഥവാ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെയാണ്. അതായത് പ്രമേഹം, രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, മറ്റ് ജീവിത രീതിയിലുള്ള ചേഞ്ചസ്, അതുപോലെ വ്യായാമമില്ലായ്മ, പുകവലി, മദ്യപാനം, ഇതെല്ലാം തന്നെ രണ്ടിനും കാരണമായിട്ട് കാണാറുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഇവ രണ്ടും വളരെയധികം കണക്റ്റഡുമാണ്. എന്നാൽ ഹൃദയാഘാതം കൊണ്ടാണ് പക്ഷാഘാതം ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഒരു വളരെ ചുരുങ്ങിയ ഞാൻ പറഞ്ഞ ചില കേസുകളിലല്ലാതെ ഹൃദയാഘാതം കൊണ്ട് ആണ് പക്ഷാഘാതം വരുന്നതെന്ന് വിചാരിക്കുന്നതിൽ വാസ്തവമില്ല.